നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനിയുടെ വക്രഗതി അവസാനിക്കുകയാണ്. രാവിലെ ഒൻപത് പതിനഞ്ചിന് ശനി വീണ്ടും തൻ്റെ സ്വാഭാവികമായ ഗതിയെ പ്രാപിക്കുമ്പോൾ അത് ധനു മുതൽ മീനം വരെയുള്ള നാല് കൂറുകളിൽ ജനിച്ച മൂലം മുതൽ രേവതി വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി പരിശോധിക്കുന്നത്. ആദ്യം ധനുക്കൂറുകാരുടെ കാര്യമെടുക്കാം. ധനുക്കൂറിലെ നക്ഷത്രങ്ങളാണ് മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ പാദവും. ശനി ഇവർക്ക് രണ്ടും മൂന്നും ഭാവപതിയാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഇവരുടെ നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം ഒരു കേന്ദ്രഭാവമാണ്. അവിടെ ശനിയെപ്പോലെയുള്ള ഒരു പാപൻ സഞ്ചരിക്കുന്നത് നന്നല്ല. നമ്മുടെ നാലാം ഭാവത്തിൽ ശനി വരുമ്പോൾ അതിനെ നമ്മൾ കണ്ടകശനി എന്നാണല്ലോ പറയുന്നത്. കണ്ടകശനി അല്പം ദോഷങ്ങൾ തരുന്നതാണ്. നാലിൽ ശനി സഞ്ചരിക്കുമ്പോൾ കലഹവും ദുഃഖകരമായ അനുഭവങ്ങളും ജീവിത പങ്കാളിക്ക് ക്ലേശവും ഒക്കെ ഉണ്ടാകുന്നു. നാല് നമ്മുടെ സുഖസ്ഥാനവുമാണല്ലോ. അപ്പോൾ അവിടെ ശനി വരുമ്പോൾ നമുക്ക് മാനസികമായും ശാരീരികമായും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അതുവഴി നമ്മുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും അല്പം മോശമാകാൻ ഇടയുണ്ട്. നാലാം ഭാവം കൊണ്ട് നമ്മുടെ അമ്മ, വീട്, വാഹനം മുതലായ കാര്യങ്ങളെയാണല്ലോ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളിലും നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നാലിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ദൃഷ്ടി നമ്മുടെ ആറാം ഭാവത്തിലും കർമ്മസ്ഥാനത്തും ജന്മക്കൂറിലും പതിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുമായി ശത്രുതകളും കടം, ബാധ്യതകൾ മുതലായവയും വർദ്ധിക്കുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള രോഗങ്ങളോ ശാരീരികമായ അസ്വസ്ഥതകളോ നമ്മെ ബാധിക്കുന്നു. നമ്മൾ തൊഴിൽ ചെയ്യുന്ന മേഖലകളിലും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. തൊഴിലിൽ മാന്യത, സഹപ്രവർത്തകരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് മുതലായവ സംഭവിക്കുന്നു. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം തൊഴിലിൽ കാഴ്ചവെക്കുവാൻ നമുക്കാകുന്നില്ല. നമ്മുടെ മേലധികാരികളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. തൊഴിലിൽ നിന്നും തരം താഴ്ത്തപ്പെടുക അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തിടത്തേക്ക് ഒരു ട്രാൻസ്ഫർ എന്നിവയെല്ലാം ഉണ്ടാകുക. ബിസിനസ്സുകളിൽ നഷ്ടം, ഉള്ള ബിസിനസ് നിർത്തിപ്പോകേണ്ട അവസ്ഥ എന്നിവയെല്ലാം ഒരു കണ്ടകശനിക്കാലത്തുണ്ടാകുന്നു. ഇത് പൊതുവായ ഒരു കാഴ്ചപ്പാടാണ്. ഓരോരുത്തർക്കും ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും അനുസരിച്ച് ഈ ഫലങ്ങൾക്ക് കാഠിന്യമേറാനോ ലഘൂകരിക്കപ്പെടുവാനോ സാധ്യതയുണ്ട്. ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതിയിലാണ്. വക്രത്തിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നിനും. ഒരു ഗ്രഹം വക്രമാകുമ്പോൾ അതിന് ചേഷ്ടാബലം എന്നൊരു ബലം ലഭിക്കുന്നു. അങ്ങനെ ബലം വർദ്ധിക്കുമ്പോൾ ആ ഗ്രഹം വലിയ ദോഷങ്ങൾ ഒരു വ്യക്തിക്ക് നൽകാറില്ല. ശനിയുടെ വക്രം ഇപ്പോൾ അവസാനിക്കുകയാണല്ലോ. അപ്പോൾ ഈ ശനിയുടെ ബലം കുറയുകയും ശനി കുറച്ച് ദോഷഫലങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ഡിസംബർ നാലാം തീയതി വരെ ശനിയിൽ പതിയുന്നതിനാൽ ശനിയിൽ നിന്നും ദോഷങ്ങളൊന്നും സംഭവിക്കുന്നില്ല. എന്നാൽ ഡിസംബർ അഞ്ചിന് വ്യാഴം വക്രത്തിൽ മിഥുനം രാശിയിലേക്ക് പോകുമ്പോൾ ശനിയുടെ മേലുള്ള വ്യാഴദൃഷ്ടി മാറുന്നതിനാൽ ശനിക്ക് ലഭിച്ചിരുന്ന ശുഭത്വം നഷ്ടപ്പെട്ടു പോകുന്നു. ഈ സ്ഥിതിവിശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ തുടരുകയും ചെയ്യും. ഏകദേശം ആറ് മാസത്തോളം വരുന്ന ഈ കാലഘട്ടത്തിൽ കണ്ടകശനിയുടെ ദോഷങ്ങൾ ഈ കൂറുകാരെ ബാധിക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ കുറച്ചെങ്കിലും അനുഭവത്തിൽ വരികയും ചെയ്യും. എങ്കിലും ഇവിടെ ഒരു ആശ്വാസമുള്ളത് മിഥുനത്തിൽ വ്യാഴം വക്രത്തിൽ വരുമ്പോൾ അത് ഇവരുടെ ഏഴാം ഭാവമാണ്.
ശനി ദോഷകാരിയായി മാറുന്ന ഈ കാലഘട്ടത്തിൽ വ്യാഴം അതീവ ശുഭനായി തീരുകയാണ് ചെയ്യുന്നത്. വ്യാഴത്തിന് ഇവിടെ ചേഷ്ടാബലം കൈവന്നിരിക്കുകയാണ്. വ്യാഴം ഇവരുടെ രാശാധിപൻ കൂടിയാണല്ലോ. ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി നമ്മുടെ ലാഭസ്ഥാനത്തും ജന്മക്കൂറിലും മൂന്നാം ഭാവത്തിലും പതിയുമ്പോൾ അത് നമ്മുടെ വരുമാനത്തെയും ആഗ്രഹസിദ്ധിയെയും ആരോഗ്യത്തെയും നമ്മുടെ കഴിവുകളെയും വർദ്ധിപ്പിക്കുന്നു. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് തിരിച്ച് തന്റെ ഉച്ചക്ഷേത്രത്തിൽ വരുമ്പോൾ വ്യാഴദൃഷ്ടി വീണ്ടും ശനിയിൽ പതിയുകയും ശനിയുടെ പാപത്വം കുറയുകയും ചെയ്യുന്നു. അപ്പോൾ വ്യാഴം അഷ്ടമത്തിലാണെങ്കിലും ഉച്ചക്ഷേത്രത്തിലാകയാൽ വലിയ ദോഷങ്ങളൊന്നും തരുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ മാസം മുപ്പതാം തീയതി വരെ വ്യാഴം കർക്കിടക രാശിയിൽ നിന്നുകൊണ്ട് ശനി ദൃഷ്ടി ചെയ്യുന്നതിനാൽ അത്രയും നാൾ വരെ കണ്ടകശനിയുടെ ദോഷങ്ങൾ നമ്മെ ബാധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ മാസം ഒന്നിന് വ്യാഴം ചിങ്ങം രാശിയിലേക്ക് പോകുമ്പോൾ കണ്ടകശനിയുടെ ബുദ്ധിമുട്ടുകൾ വീണ്ടും ആരംഭിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി വരെ ഇവരുടെ നാലാം ഭാവത്തിൽ ശനി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ തൻ്റെ നീചക്ഷേത്രമായ മേടം രാശിയിലേക്ക് വരികയും ചെയ്യും. നമ്മൾ മകരക്കൂറുകാരുടെ കാര്യം നോക്കുമ്പോൾ ശനി ഇവരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളുമാണ്. ശനി ഇവർക്ക് രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമാണ്. മൂന്നാം ഭാവം ഒരു ഉപചയഭാവമാണ്. നമ്മുടെ മൂന്നാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ധനലാഭവും കൃഷിലാഭവും ലഭിക്കുന്നു. ഇപ്പോൾ നമുക്ക് നല്ല വാക്സാമർഥ്യവും കുടുംബസുഖവും ലഭിക്കുന്നതുമാണ്. നല്ല ബുദ്ധിശക്തിയും പരാക്രമശീലവും സാമ്പത്തിക നേട്ടങ്ങളും നമ്മുടെ രാശ്യാധിപൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നു. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ മറ്റുള്ളവരുമായി നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും സാധിക്കുന്നതാണ്. ശനിയുടെ വക്രമാറ്റം ഇവരെ ദോഷകരമായി ബാധിക്കുന്നില്ല. ഡിസംബർ മാസം നാലാം തീയതി വരെ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുന്നതിനാൽ ശനിയുടെ ശുഭത്വം ഒന്നുകൂടി വർദ്ധിക്കുകയും ശുഭഫലങ്ങൾ കൂടുതലായി ലഭിക്കുകയും ചെയ്യും. ഡിസംബർ അഞ്ചിന് വ്യാഴം ആറാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നതായ ദോഷത്തെ തരുന്നില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം മൂന്നാം തീയതി വ്യാഴത്തിന്റെ വക്രം മാറുകയും വ്യാഴം നോർമൽ ഗതിയിൽ വരികയും ചെയ്യും. ഈ സമയം മുതൽ വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. ജൂൺ മാസം രണ്ടാം തീയതി വീണ്ടും വ്യാഴം തന്റെ ഉച്ചരാശിയിൽ വരികയും ദോഷാനുഭവങ്ങൾ മാറുകയും ചെയ്യും. മാർച്ച് മാസം മൂന്ന് മുതൽ ജൂൺ മാസം രണ്ട് വരെയുള്ള മൂന്ന് മാസക്കാലം വ്യാഴാനുകൂല്യം കുറയുന്നതാണ്. ഈ കാലമത്രയും ശ്രീ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ടതാണ്. ചാരവശാൽ ശനി ഇപ്പോൾ ദോഷകാരിയല്ല. അതിനാൽ ശനിക്ക് വേണ്ടിയുള്ള പരിഹാരം ചെയ്യണമെന്നില്ല. ഇപ്പോൾ മോശമായ ദശയോ അപകാരമോ ആണ് നടക്കുന്നത് എങ്കിൽ ആ ഗ്രഹത്തിന്റെ അതിദേവതകൾക്ക് പറഞ്ഞിരിക്കുന്നതായ പരിഹാരങ്ങൾ ചെയ്തു കൊള്ളണം. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്ക് ഇപ്പോൾ ശനി എങ്ങനെയാണെന്ന് നോക്കാം. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളാണ് അവിട്ടത്തിന്റെ രണ്ടാം പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ശനി ഇവർക്ക് രാശിയാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്നത് രണ്ടാം ഭാവത്തിലുമാണ്. ഇത് ഇവർക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്.
ശനി നമ്മുടെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മക്കൂറിലും സഞ്ചരിക്കുന്നതിൻ്റെ അത്രയും ദോഷങ്ങൾ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ തരുന്നില്ല. എങ്കിലും നമ്മുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. മറ്റുള്ളവരുമായി വാഗ്വിരോധങ്ങളും കുടുംബത്തിനകത്ത് ചില അസ്വാരസ്യങ്ങളും ഉണ്ടാകാം. ഇവർക്ക് ശനി രണ്ടാം ഭാവത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതിയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ ശനി വക്രത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങിയതിനാൽ ഇവർക്ക് ശനി രണ്ടിൽ സഞ്ചരിക്കുന്നതിൻ്റെ ദോഷം സംഭവിച്ചിരിക്കുവാൻ സാധ്യതയില്ല. ശനി നമ്മുടെ കർമ്മത്തെ കാണിച്ചു തരുന്ന ഗ്രഹമാണ്. അത് വക്രമാകുമ്പോൾ കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ ചില കർമ്മബന്ധങ്ങളെ കാണിച്ചു തരും. മാത്രമല്ല, ഇവരുടെ ജന്മക്കൂറിൽ രാഹുവും ഇപ്പോൾ സഞ്ചരിക്കുകയാണ്. രാഹു കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്ത കർമ്മങ്ങളെ കാണിച്ചു തരുന്ന ഗ്രഹവുമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പൂർവ്വജന്മത്തിലെ ചില കർമ്മബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡിസംബർ മാസം നാല് വരെ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുകയാൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവർക്കുണ്ടാകുന്നില്ല. എന്നാൽ ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ട് വരെ വ്യാഴം മിഥുനം രാശിയിൽ വരുന്നതുകൊണ്ട് ശനിക്ക് വ്യാഴദൃഷ്ടി ലഭിക്കുന്നില്ല. ഈ ആറ് മാസക്കാലം ശനി രണ്ടിൽ സഞ്ചരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഈ കാലഘട്ടത്തിൽ തസ്കരന്മാരുടെ ഉപദ്രവങ്ങളും ഉണ്ടാകാം. രാത്രിയിൽ വീടിൻ്റെ വാതിലും ജനാലകളും ഭദ്രമായി അടച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. അപരിചിതമായ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും അസമയത്ത് യാത്രകൾ ചെയ്യുന്നതും ഒഴിവാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിൽ വീണ്ടും വരുമ്പോൾ ശനിയുടെ മേൽ വ്യാഴദൃഷ്ടി പതിയുന്നതിനാൽ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ മാസം മുപ്പത് വരെ വ്യാഴദൃഷ്ടി ശനിക്ക് ലഭിക്കുന്നു. അത് കഴിഞ്ഞാൽ വ്യാഴം ചിങ്ങം രാശിയിൽ പോകുന്നതോടുകൂടി വ്യാഴദൃഷ്ടിയും അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി ശനി മേടം രാശിയിലേക്ക് പോകുന്നതോടെ ഇവർക്ക് ഏഴര ശനി അവസാനിക്കുകയും ചെയ്യുന്നു. അവസാനമായി നമ്മൾ മീനക്കൂറുകാരുടെ ഫലങ്ങളാണ് പരിശോധിക്കുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും. ശനി ഇവർക്കിപ്പോൾ ജന്മക്കൂറിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപനാണ് ശനി. ശനി നമ്മുടെ ജന്മക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ രോഗങ്ങൾ, വിഷഭയം, വേണ്ടപ്പെട്ടവരുടെ വിയോഗം, വിരഹം, അന്യദേശവാസം, സ്വജനങ്ങളെ വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വരിക, ധനനാശം, വസ്തുവകകളുടെ നാശം എന്നിവയുണ്ടാകാം. നവംബർ മാസം ഇരുപത്തിയെട്ട് വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ചേഷ്ടാബലം എന്നൊരു ബലം സിദ്ധിക്കുകയും ബലവാനായി തീരുകയും ചെയ്തിരുന്നു. ബലവാനായ ശനി വലിയ ദോഷത്തെ തരുന്നതല്ല. എന്നാൽ ഇപ്പോൾ ശനിയുടെ വക്രം മാറുമ്പോൾ ശനിയുടെ ഈ പ്രത്യേക ബലം നശിക്കുകയും ശനി സാധാരണ അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. എങ്കിലും ഡിസംബർ മാസം നാലാം തീയതി വരെ ഉച്ചത്തിൽ നിന്നുകൊണ്ട് വ്യാഴം ശനിയെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ശനിയിൽ നിന്നും യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാകുന്നതല്ല. ഡിസംബർ അഞ്ചിന് വ്യാഴം ഇവരുടെ നാലാം ഭാവത്തിൽ വക്രത്തിൽ വരുമ്പോൾ ശനിയുടെ മേലുള്ള വ്യാഴദൃഷ്ടി നഷ്ടപ്പെടുന്നു. മാത്രമല്ല, ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ട് വരെയുള്ള ഏകദേശം ആറ് മാസക്കാലം വ്യാഴം നാലിൽ തന്നെ സഞ്ചരിക്കുകയും ചെയ്യും. ഇത് വ്യാഴത്തിൻ്റെ വേദസ്ഥാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ട് വരെ ഇവർക്ക് ശനിയും വ്യാഴവും അനുകൂലമായ സ്ഥാനത്തല്ല സഞ്ചരിക്കുന്നത്.
ഈ കാലത്ത് ശനി പ്രീതികരമായ കാര്യങ്ങളും വ്യാഴപ്രീതികരമായ കാര്യങ്ങളും ചെയ്തു കൊള്ളണം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം വക്രത്തിലായതിനാൽ വ്യാഴത്തിന് ചേഷ്ടാബലം സിദ്ധിക്കുകയും വ്യാഴനിൽ നിന്നുമുള്ള ദോഷങ്ങൾ കുറയുകയും ചെയ്യും. എങ്കിലും മാർച്ച് മാസം പതിനൊന്ന് മുതൽ ജൂൺ മാസം രണ്ട് വരെ വ്യാഴം ദോഷകാരിയായി തന്നെ തീരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം വീണ്ടും തന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ വ്യാഴദൃഷ്ടി ശനിയിൽ പതിയുകയും ശനി ശുഭനായി തീരുകയും ചെയ്യും. അപ്പോൾ വ്യാഴം അഞ്ചിൽ നിൽക്കുകയാൽ വ്യാഴത്തിൽ നിന്നും നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ മാസം മുപ്പതാം തീയതി വരെ വ്യാഴം കർക്കിടകം രാശിയിലുണ്ടാകും. അത് കഴിഞ്ഞാൽ ചിങ്ങം രാശിയിലേക്ക് പോവുകയും ചെയ്യും. അതുവരെ വ്യാഴദൃഷ്ടി ശനിക്ക് ലഭിക്കുകയും ശനിദോഷം മാറുകയും ചെയ്യും. നവംബർ ഒന്ന് മുതൽ ഇവർക്ക് ജന്മശനിയുടെ ദോഷം ഉണ്ടാവുകയും ചെയ്യും. ശനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി വരെ മീനം രാശിയിലുണ്ടാകും. അത് കഴിഞ്ഞാൽ തന്റെ നീചക്ഷേത്രമായ മേടം രാശിയിലേക്ക് പോകും. അപ്പോൾ ഇവരുടെ ഏഴര ശനിയുടെ അവസാന ഘട്ടം ആരംഭിക്കുകയും ചെയ്യും. ശനിദോഷം മാറാൻ ശനിയാഴ്ച തോറും ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒരു ശനിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനിക്ക് പ്രത്യേകം പൂജ ചെയ്യിക്കുക. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ശനിദോഷ പരിഹാരമാണ്. വ്യാഴം അനുകൂലമല്ലാതെ വരുന്നവർ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച ഭഗവാന് പാൽപായസം നിവേദിക്കുക. നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വ്യാഴദോഷം മാറാൻ ഉത്തമമാണ്. ജപിക്കാൻ കഴിയില്ലെങ്കിൽ ജപിക്കുന്നത് കേട്ടിരുന്നാലും മതിയാകുന്നതാണ്. ഒരു ഏഴര ശനിക്കാലത്ത് നമ്മൾ വളരെ സത്യസന്ധനായിരിക്കുവാനും നല്ലവനായിരിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരെ ശനി വലുതായിട്ട് ഉപദ്രവിക്കാറില്ല. ഓർക്കണം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രതിഫലമാണ് ശനി നമുക്ക് തിരിച്ചു തരുന്നത്. നമ്മൾ തികച്ചും സത്യസന്ധനായിരിക്കുകയും മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യുന്നവനായും ഇരിക്കുകയാണെങ്കിൽ ഏഴര വർഷത്തെ തന്റെ പര്യടനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നമുക്ക് നല്ല ഏതെങ്കിലും ഒരു കാര്യം ശനി ചെയ്തിട്ട് പോകും. അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ മഹത്തായ ഒരു വഴിത്തിരിവായി മാറുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.